ഗായ്സ്, ഞങ്ങൾ ഇന്ന് നാട്ടിലേക്ക് പോവാണേ. അപ്പൊ അതിന് വേണ്ടിയിട്ടായിട്ട് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു കുട്ടി ഷോപ്പിംഗ് കൂടെ ബാക്കിയുണ്ട്. ഷോപ്പിംഗ് ചെയ്യാൻ ഞാനും ഫാത്തിമയും മാത്രമേ പോകുന്നുള്ളൂ. ബാക്കി എല്ലാവരും ഷോപ്പിംഗ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഷോപ്പിങ്ങിന് വിശാൽ മാർട്ടിലേക്കാണ് കേട്ടോ പോയത്. ഇവിടെ പൊതുവെ 50% ഓഫേഴ്സ് മിക്ക സാധനങ്ങളും കാണാറുണ്ട്. ഫാത്തിമയ്ക്ക് ബാഗും സാധനമൊക്കെ വാങ്ങിക്കണമായിരുന്നു. അടുത്തുള്ള കടകളിൽ വെച്ച് കമ്പാരിറ്റീവ്ലി നല്ല ഓഫേഴ്സ് ഉള്ള ഒരു ഷോപ്പാണ് കേട്ടോ ഈ വിശാൽ മാർട്ട്. ഇവിടെ ഡ്രസ്സസ് ഒക്കെ ആണെങ്കിൽ നല്ല ഓഫേഴ്സിന് കിട്ടും. നമുക്ക് നാട്ടിലൊക്കെ പോകുമ്പോഴത്തേക്കും അത്യാവശ്യം ഹെവി ആയിട്ട് പർച്ചേസ് ചെയ്യാനുള്ളവർക്ക് ഇവിടെ വരാവുന്നതാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ നേരെ പോകുന്നത് ഡിമാർട്ടിലേക്കാണ്. അവിടെ ഒരു ചെറിയ ഷോപ്പിംഗ് ഉള്ളായിരുന്നു, അധികം സാധനമൊന്നും ഇല്ലായിരുന്നു. അപ്പൊ അവിടുന്ന് പെട്ടെന്നെല്ലാം വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ റൂമിലേക്കാണ് പോയത്. സത്യം പറഞ്ഞാൽ ഞാനും ഫാത്തിമയും നല്ല ടയർഡായിരുന്നു. വെയിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ചൂടായിരുന്നു. സോ ഞങ്ങൾ റൂമിലെത്തി. പിന്നെ വീണ്ടും ഇതെല്ലാം ഒന്നും കൂടെ പാക്കിംഗ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കാൻ പോയത്. അങ്ങനെ ലഞ്ച് കഴിച്ചിട്ട് നമ്മൾ നേരെ ഇറങ്ങാൻ പോവാണ്. എല്ലാവരും ബാഗെല്ലാം എടുത്തോ എല്ലാ സാധനങ്ങളും എടുത്തോ എന്നൊക്കെ ഒന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയത്. നമ്മൾ നേരെ താഴെ എത്തിയിട്ട് ഊബർ ബുക്ക് ചെയ്തിട്ടാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ലോക്കലിൽ പോകുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ മാക്സിമം നേരത്തെ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് ഇരിപ്പായിരുന്നു. ഞങ്ങളവിടെ കഥയൊക്കെ പറഞ്ഞിരുന്നു. അന്നേരം വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ട്രെയിൻ എത്താറായപ്പോഴത്തേക്ക് നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങളുടെ ഫ്രണ്ടിലൊക്കെ നിറച്ച ആൾക്കാരായിരുന്നു. ഞങ്ങൾ ദൈവമേ പെട്ടു തീർന്നു എന്ന് വിചാരിച്ചിരിക്കായിരുന്നു. പക്ഷെ എന്തോ ഭാഗ്യം എല്ലാവരും ലോക്കലിലേക്കാണ് ഓടിക്കയറിയത്. ഞങ്ങളാണെങ്കിലോ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ. പൊതുവേ ലേഡീസിലും ലോക്കലിലും ഒക്കെ ഒരേപോലെ നല്ല തിരക്കാണ് വരാറ്. ഇന്ന് എന്തോ ഭാഗ്യത്തിന് ലേഡീസിൽ വലിയ തിരക്കില്ലായിരുന്നു. എല്ലാവരും ഓടിക്കയറിയത് ലോക്കലിലേക്കായിരുന്നു. സോ അതുകൊണ്ട് നമുക്ക് യാത്രയ്ക്ക് വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ഈ സന്തോഷം എന്തായാലും അധികം നേരം ഉണ്ടായിരുന്നില്ല. ഒരു 2 സ്റ്റേഷൻ കഴിഞ്ഞപ്പോഴത്തേക്കും ഇരിക്കാൻ പോയിട്ട് ഒന്ന് കാല് വെക്കാൻ പോലുള്ള സ്ഥലം ആ ട്രെയിനിൽ ഉണ്ടായിരുന്നില്ല. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കായിരുന്നു. ഒരു ഇത്തിരി വിടവ് കിട്ടി അവരുടെ ബാഗോ എന്തെങ്കിലുമൊക്കെ കുത്തിക്കയറ്റി വെക്കുമായിരുന്നു. എന്തിന് മുകളിലിരിക്കുന്നവരുടെ കാല് പോലും നമ്മുടെ തലയിലായി. വീണ്ടും ഒരു 2-3 സ്റ്റേഷൻ കഴിഞ്ഞപ്പോഴത്തേക്കും ആഹാ എന്തൊരു സുഖം, ആൾക്കാരെല്ലാം പോയി. പിന്നെ സമാധാനമായിട്ട് എല്ലാവരും നല്ല ഉറക്കായിരുന്നു. ഞാനും നല്ലപോലെ കിടന്നുറങ്ങി. അങ്ങനെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കണേ. എന്നെ വിളിക്കാൻ എന്റെ അച്ഛനും അനിയനും ഉണ്ടായിരുന്നു. സോ അച്ഛനാണ് ഈ പെട്ടി ഉരുട്ടിക്കൊണ്ട് ഈ മുന്നേ ഓടി പോകുന്നത്. അച്ഛനും കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ടാണ് അച്ഛൻ ഇത്ര സ്പീഡ് നടക്കുന്നത്. എന്നെ അനിയനെയും ഓട്ടോയിൽ കയറ്റി വിട്ടിട്ട് അച്ഛൻ അച്ഛന്റെ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. നാട്ടിൽ നിന്ന് മാറി നിന്നിട്ട് അധികം നാളായില്ലെങ്കിലും എന്തോ എവിടെയെങ്കിലും മാറി നിന്നിട്ട് നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഫീലാണ് അല്ലേ? എല്ലാത്തിലും ഒരു മാറ്റമൊക്കെ ഫീൽ ചെയ്തതുപോലെ തോന്നും എന്തോ. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് ചെന്നപ്പോഴത്തേക്കും ഓട്ടോയുടെ സൗണ്ട് കേട്ടപ്പോഴേ അമ്മ ഓടി വെളി വന്നു. പിന്നെ ഞാൻ ക്യാമറയും കൊണ്ട് വരുന്ന കണ്ടപ്പോഴത്തേക്കും അമ്മ വന്ന പോലെ തന്നെ തിരിച്ച് ഓടിപ്പോയിട്ടുണ്ടായിരുന്നു. ഈ കുട്ടി കീച്ചൻ എന്റെ അനിയൻ എനിക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റായിട്ട് വാങ്ങി വെച്ചിരുന്നതാണ് കേട്ടോ. അത് കണ്ടപ്പോഴത്തേക്കും ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അവന് കുറച്ച് ഡ്രസ്സസ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവനതൊക്കെ സ്റ്റൈൽ ചെയ്ത് നോക്കി, അവനത് ഒത്തിരി ഇഷ്ടമായി. അപ്പൊ അത്രേ ഉള്ളൂ. ടാറ്റാ.